നമ്മുടെ കർക്കിടക മാസത്തിലെ മരുന്ന് കഞ്ഞി വെക്കുന്ന വിധ പച്ച ഇലകളാണിത്. ഇത് പടയല എന്ന് പറയുന്ന സാധനമാണ്. അതിൻ്റെ വേരും ഇലകളുമാണിത്. ഒന്ന്, നടുവിൻ്റെ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല സാധനങ്ങളാണ് ഇത്. രണ്ടാമത്തെ നിലമ്പന എന്ന് പറയുന്നത്. ഇതിൻ്റെ വേര് മാത്രമേ എടുക്കാവുള്ളൂ, ഇലകൾ എടുക്കരുത്. നിലമ്പനയുടെ വേര് മാത്രം. ആ നിലമ്പനയുടെ വേര് മാത്രമാണ് നമ്മളിപ്പോൾ എടുക്കണത്. രണ്ട്, നമ്മളുടെ മൂന്നാമത്തത് മൂന്നാമത്തത് ഈ ഇല നമ്മുടെ നിലമ്പാല, നിലമ്പാലയല്ല, ഇതാ ഇത് ഇതിൻ്റെ പേര്
അത് ഓർത്തിട്ട് പറ, അത് കട്ടായി. പൂവാങ്കുറിഞ്ഞി.
പൂവാങ്കുറിഞ്ഞിൽ. പൂവാങ്കുറിഞ്ഞിലാണ് മൂന്നാമത്തത്. നാലാമത്തത് കിഴുകാനെല്ലി. അത് ഈ മഞ്ഞപ്പിത്ത സംബന്ധമായിട്ടൊക്കെ നമ്മുടെ ഉള്ളിൽ ഇത് ചെല്ലണത് വർഷത്തിൽ പ്രാവശ്യമല്ലേ നമ്മളിത് കഴിക്കത്തുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ചേർക്കാവുള്ളൂ, ഒത്തിരി ചേർക്കാൻ പാടില്ല. ഇലയിൽ ആ വേര് ഇലയിട്ട് ഒരു ചൂട്. അത് ഇത് കടലാമണക്കെന്ന് പറയും ഈ ഇല. കടലാമണക്കിൻ്റെ ഇലയാണിത്. കടലാമണക്കിൻ്റെ ഇത് ഇതും ചേർക്കുന്നത് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്. ഇനി ഇത് മുക്കൂറ്റിയാണ്. മുക്കൂറ്റി എന്ന് പറയുന്നത് നമ്മുടെ കുടൽ സംബന്ധമായ അസുഖങ്ങൾക്കും അരീസിൻ്റെ അസുഖങ്ങൾക്കൊക്കെ ഈ മുക്കുറ്റി ചെല്ലണത് നമുക്ക് ഏറ്റവും നല്ലതാണ്. അത് കാരണം ഇതും നമ്മളൊരു മൂന്നാല് ചോട് നമുക്ക് ചേർത്ത് അരച്ച് കഞ്ഞിയാക്കി കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പിന്നെ ഇത് ഒരു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദ്യം തൊട്ട് പറയുന്നത് ഒരു ചെവി.
ഇത് ഒരിച്ചത്.
ഈ ഒരു ചെവി നമുക്ക് ചുമ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അരീസ് ഇതെല്ലാം കുടൽ സംബന്ധമായ അസുഖത്തിനും ഒക്കെ നല്ലതാണ്, കഫക്കെട്ടിനൊക്കെ. അതിനാണ് ഈ ഒരു ചെവി ചേർക്കുന്നത്. ഇന്ന് അഞ്ച് ഐറ്റമേ നമ്മൾ എടുത്തിട്ടുള്ളൂ മരുന്നുകൾ. സമയമില്ലായ്മ മൂലം അഞ്ച് ഔഷധ ചെടികളാണ് ഇപ്പം ഇന്ന് നമ്മൾ കഞ്ഞിക്കെടുക്കണം. ഇനിയിപ്പം നമുക്ക് കഞ്ഞി വെക്കണം. വീട്ടിലോട്ട് പോയി നമുക്ക് കഞ്ഞി വെക്കാം. ഇത് അരച്ച് നമുക്കിത് വെള്ളത്തിൽ നിന്ന് ഇത് കലക്കി അരച്ചൊക്കെ എടുത്തിട്ട് അരിയിട്ട് അതിൽ വേവിച്ചിട്ട് വേണം കഞ്ഞി വെക്കാൻ. അത് കാണിച്ചു തരാം ഭാഗം.
വെള്ളം മാത്രമല്ല, നെല്ലി ഇലകൾ അരക്കണം.
അപ്പോൾ നമ്മളിത് മിക്സിയിലിട്ട ഈ മരുന്നിലകൾ അരച്ച് നമ്മളിത് അരിച്ച് അരിപ്പയിൽ അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തിട്ട് ഇത്
അത് പറ.
ഇത് നമ്മൾ ഈ മരുന്ന് വെള്ളം ഈ കലത്തിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിലോട്ട് ഒഴിക്കുകയാണ് അരിയിടാനായിട്ട്. വെള്ളം തിളച്ച് ഇനി ഇത് തിളച്ച് ചാടാൻ പാടില്ല. ഈ മരുന്ന് വെള്ളം ഇനി തിളച്ച് ചാടാൻ പാടില്ല. ഇനി നമ്മളിത് തുടരെ അരി ഇട്ട് കഴിഞ്ഞിട്ട് തുടരെ പാകത്തിനുള്ള അരി എടുക്കുകയാണ്. ആ മരുന്നിൻ്റെ ഇലകൾക്കുള്ള പാകത്തിനുള്ള ഇല അരിയാണ് എടുത്തത്. ഇത് കഴുകിയാണ് പേറ്റി പെറുക്കി വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കവറിലാക്കി വെച്ചിരുന്നതാണ് പേറ്റി. അതുകൊണ്ട് ഇനി കഴുകിയാൽ മാത്രം മതി. നിങ്ങൾക്ക് കല്ലൊക്കെ നോക്കിയിട്ട് വെച്ചിരിക്കുന്നതാണ് എല്ലൊക്കെ.
തിളച്ചു പൊങ്ങുവാ.
നോക്കണം, കുറച്ച് അങ്ങോട്ട് ഇടട്ടെ. അപ്പം ആ മരുന്ന് വെള്ളത്തിലേക്ക് അരി ഇടുകയാണ്.
ഇന്നത്തെ തേങ്ങാക്കറിയാണോ? ഏ?
മരുന്ന് കഞ്ഞി വെക്കാം. ആശാലിയാണ് ആശാലി. ആശാലി കഞ്ഞി കാത്താട്ടി ഞാനിപ്പോൾ ഒഴിക്കാൻ വേണ്ടി അരിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്. ആശാളി ഒഴിക്കാൻ പോവുകയാണ്. ഇനി ഉലുവായും ആശാലിയും കൂടെ ഞാൻ ഇടുകയാണ് ഇപ്പം.
വെന്തോ?
ആ അരി വേകാൻ പോകും. ആശാലി, ജീരകം, മരുന്ന് വെള്ളത്തിൻ്റെ മിച്ചമുള്ള വെള്ളമാണ്. ഇനി തേങ്ങാപ്പാൽ ചേർക്കാനായിട്ട് തിളച്ച് ചാടാൻ പാടാ പാടില്ലാത്തതുകൊണ്ട് ഞാൻ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ഇനി തേങ്ങയും തേങ്ങാപ്പാൽ ചേർക്കണം. തേങ്ങാപ്പാലും ചേർത്ത് ജീരകവും ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി തീർന്നു. നെയ്യുണ്ട്, നെയ്യ് ഒഴിക്കാം. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ, പറ്റാത്തവർ നെയ്യ് ഒഴിക്കണ്ട. ടേസ്റ്റിലൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിലാണ് അങ്ങനെ ഇത്. ജീരകം നമ്മൾ ജീരകമൊക്കെ കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. എന്നാലും എടുക്കാൻ നേരത്ത് നമ്മൾ ജീരകമൊക്കെ ഒന്ന് കഴുകി വേണം എടുക്കാൻ. അപ്പം ജീരകവും തേങ്ങായും കൂടെ ഇപ്പം നമ്മൾ മിക്സിയിട്ടടിച്ച് ഇനി ഇത് അരിച്ചൊഴിച്ചെന്ന് നമ്മുടെ കഞ്ഞി റെഡിയായി. ഇത്രയുണ്ട്. വേറെ
അരിച്ചൊഴുക്കി.
ആയില്ല, അരി വേവണം.
തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലും ജീരകവും കൂടെ അടിച്ചത് പാലാക്കി വെച്ചിരിക്കുന്നതാണ്. ഈ പാല് ഇതിലേക്ക് ഒഴിക്കുക. തേങ്ങാപ്പാൽ ഇളക്കി വേണ്ട വേണ്ട, ഞാൻ ഇളക്കിക്കണം. ബാക്കി പിന്നെ അങ്ങോട്ട് വെച്ച് വെച്ചാൽ മതി. പരസ്യത്തിൽ ഇത് മതി. പാകത്തിനുള്ള ഉപ്പ്. ഈ പാല് ഒഴിച്ച് കഴിഞ്ഞാൽ തിളക്കാൻ പാടില്ല. കഞ്ഞി റെഡി.
അടിപൊളി.
തത്തമ്മ കഞ്ഞി എങ്ങനെയുണ്ട്?
അടിപൊളി.